വന്ന വൈൽഡ് കാർഡുകളിൽ ഓൾമോസ്റ്റ് എല്ലാവരും നല്ല രീതിയിലൊരു ഗെയിം തുടക്കത്തിൽ കളിച്ചു എന്ന് എനിക്ക് തോന്നി. അധികം ആരും ജിന്റോയെ അങ്ങനെ ഭയങ്കരമായി സ്ട്രെസ് ചെയ്ത് പറഞ്ഞുമില്ല. ജിന്റോയുടെ നെഗറ്റീവ്സ് ഒന്നും അധികം എടുത്ത് പറഞ്ഞില്ല. അതിനകത്തൊരു ഗെയിമില്ലേ? നിങ്ങൾ എന്താ വിചാരിക്കുന്നത്, ഈ അപ്സരയാണ് മികച്ച ഗെയിമറെന്ന് എല്ലാവരും അങ്ങ് ആത്മാർത്ഥമായി പറഞ്ഞതെന്നാണോ? അപ്സര ഒരു നല്ല ഗെയിമറൊക്കെ തന്നെയാണ്. പക്ഷേ തൽക്കാലം ഇവരുടെ മനസ്സിലെ യഥാർത്ഥ ഗെയിമേഴ്സിനെ മാറ്റി നിർത്താൻ ചിലർ ചൂസ് ചെയ്ത എളുപ്പവഴി മാത്രമാണ് അപ്സര. ഇന്ന് ഏറ്റവും കൂടുതൽ പുറത്ത് പ്രേക്ഷക പിന്തുണ ഉള്ളത് ആർക്കാണ്? തീർച്ചയായിട്ടും അത് ജിന്റോയ്ക്കാണ്. ജിൻഡോ ഭയങ്കര ഗെയിമറൊന്നുമല്ല, ബട്ട് ഉള്ളതിൽ ഭേദം ജിൻഡോ എന്ന നിലയ്ക്കും പിന്നെ ജിന്റോയ്ക്കൊരു ഇമോഷണൽ സപ്പോർട്ട്. ഈ ഒറ്റപ്പെടുത്തൽ എപ്പോഴും സക്സസ് ആവുന്ന ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. പിന്നെ ഇതിനകത്ത് ജിൻഡോ ആയിട്ട് അങ്ങ് ഒറ്റപ്പെടുത്താനായിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ കൂടി അവിടെ ഉള്ളവർ ജിന്റോയെ ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് തുടക്കത്തിലെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ കൊടുക്കുന്ന പ്രയോറിറ്റിയും പിന്നെ അപ്സരയോടൊപ്പമുള്ള ഡാൻസ്, ജിൻഡോ കണ്ണാടി നോക്കി കാണിച്ച കുറെ കോപ്രായങ്ങൾ, അതൊക്കെ വലിയ ഒരു സന്തോഷത്തോടു കൂടി ലാലേട്ടൻ അവതരിപ്പിക്കുമ്പോൾ ഇത് പുറത്ത് ഹിറ്റായെന്നൊരു ഡൗട്ട് അവർക്ക് അടിച്ചു. പിന്നെ അതിന് പിന്നാലെ ജിൻഡോ കാണിക്കുന്ന പല കാര്യങ്ങളും അവരെ പ്രൊവോക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കാരണം എല്ലാവരും ചേർന്ന് എന്ത് ചെയ്തു, ജിന്റോയെ ഒറ്റപ്പെടുത്തി എന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷേ ജിൻഡോ അങ്ങനെ ഒറ്റപ്പെട്ട ഒരു മൂലയിൽ പോയിരുന്ന് കരയുന്ന കൈൻഡ് ഓഫ് ഒരു ക്യാരക്ടറല്ല, ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലെയറാണ്. സോ സ്വാഭാവികമായിട്ടും ജിൻഡോ ഒരു സ്ട്രോങ് പ്ലെയറാണ്, പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ അർജുൻ്റെ കാര്യം ആരും മിണ്ടിയിട്ടില്ല, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. അർജുനും നല്ല സപ്പോർട്ടുണ്ട്. സോ പുറത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള കണ്ടസ്റ്റൻസിനെ വല്ലാണ്ട് ആരും അങ്ങോട്ട് പോയി തൊട്ടിട്ടില്ല. പകരം അവരൊരു മികച്ച പ്ലെയറായിട്ട് ചൂസ് ചെയ്തതാണെങ്കിലും എതിരാളികളായിട്ട് ചൂസ് ചെയ്തതാണെങ്കിലും ഈസി ടാർഗറ്റുകൾ തന്നെയാണ്. ഈസി ടാർഗറ്റാണ് ഗബ്രിയും ജാസ്മിനും. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ആർക്കും ഏത് വൈൽഡ് കാർഡിനും ഈസി ആയിട്ട് ചൂസ് ചെയ്യാം, കാരണം ഓൾറെഡി പുറത്ത് നെഗറ്റീവ് ആണ്. ഇനി അതുപോലെ തന്നെ മുടിയനായിക്കോട്ടെ അല്ലെങ്കിൽ അപ്സര ആയിക്കോട്ടെ, അതൊക്കെ ഒരു ആവറേജ് പ്ലെയേഴ്സ് ആണ് അവരൊക്കെ. അപ്സര നിലവിലുള്ളതിൽ നന്നായി സംസാരിക്കുന്ന ഒരു പ്ലെയറൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു വിന്നർ ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് സ്റ്റിൽ എനിക്ക് തോന്നിയിട്ടില്ല. മേ ബി ഫ്യൂച്ചറിൽ നല്ലപോലെ കയറി വന്നേക്കാം. പുറത്തെ പ്രേക്ഷകരുടെ പിന്തുണ വെച്ച് നോക്കിയാൽ അർജുനും ജിന്റോയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ളത്. ഇവരെ രണ്ടുപേരെയും വല്ലാതെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ജിന്റോയെ പറയാത്തത് ഓൾറെഡി ഈ കോർണർ ചെയ്യപ്പെടുന്നുണ്ട്, ഒറ്റപ്പെടുത്തുന്നുണ്ടെന്നുള്ളൊരു സാധനം പുറത്ത് നിൽക്കുന്നുണ്ട്, ഫാൻ ബേസ് കൂടുതലുമുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ആരും ജിന്റോയെ കയറി ഹിറ്റ് ചെയ്ത് മണ്ടത്തരം കാണിക്കുന്നില്ല. ഇപ്പോൾ വന്ന വൈൽഡ് കാർഡുകൾക്ക് നന്നായിട്ടറിയാം ഇവിടെ ഒരു വിന്നർ മെറ്റീരിയൽ ഇല്ലാത്തത് കൊണ്ട് വിജയ സാധ്യതയുള്ള സീസണാണെന്ന്. കഴിഞ്ഞ സീസൺ വരെയും ആ കോൺഫിഡൻസ് വൈൽഡ് കാർഡുകൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ തമിഴിലടക്കം വൈൽഡ് കാർഡുകൾ ജയിച്ച സാഹചര്യത്തിൽ ഇത്തവണ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പൊ ആദ്യമേ തന്നെ തങ്ങളുടെ റിയൽ ടാർഗറ്റ് ആരാണെന്ന് ഓഡിയൻസിന്റെ അടുത്ത് പറയാതിരിക്കാൻ ചില വൈൽഡ് കാർഡുകൾ ശ്രമിച്ചിട്ടുണ്ട്. ചിലര് മാനിപ്പുലേറ്റ് ചെയ്യൽ ഇപ്പോൾ തന്നെ തുടങ്ങിയതുപോലെയും എനിക്ക് തോന്നി. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത് അർജുൻ. അർജുൻ അവിടെ സത്യം പറഞ്ഞാൽ ഒരു ഗെയിമർ എന്ന നിലയിൽ അത്ര ആക്റ്റീവ് ഒന്നുമല്ല. പക്ഷെ എന്നിട്ടും ആരും അർജുനെ എടുത്തു പറയുന്നില്ല. അതുപോലെ തന്നെ ശ്രീതുവിനെ ആകെ ഒരാളോ മറ്റോ ആണ് പറഞ്ഞത്. ശ്രീതുവിനെയും കാര്യമായിട്ടൊന്നും അങ്ങനെ ആരും എടുത്തിട്ടില്ല. അപ്പോൾ ഇവരുടെ കോംബോ പലരുടെയും ടാർഗറ്റാണ്. ഒന്നോ രണ്ടോ പേര് മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പലരും യഥാർത്ഥ ടാർഗറ്റുകളെ മറച്ചു വെച്ചിട്ട് ഓഡിയൻസിന് തൽക്കാലം ലാലേട്ടൻ ചോദിക്കുമ്പോൾ പറയാനായിട്ട് സെറ്റ് ചെയ്ത ടാർഗറ്റുകൾ മാത്രമാണ് എടുത്തു കാണിച്ച് പറഞ്ഞിട്ടുള്ളത്. സോ ഇതൊന്നുമല്ല അവരുടെ ഗെയിം പ്ലാൻ. അവർ ഈ പറഞ്ഞതൊന്നും ആയിരിക്കില്ല അകത്ത് പോയിട്ട് ചെയ്യാൻ പോകുന്നത്. അവർക്ക് കൃത്യമായ ഗെയിം പ്ലാൻ ഉണ്ട്. വന്ന ആറ് പേർക്കും അവരുടേതായ ഗെയിം പ്ലാൻ ഉണ്ട്. കാരണം ആറ് പേർക്കും നന്നായിട്ടറിയാം വൈൽഡ് കാർഡിന് വിജയ സാധ്യതയുള്ള ഒരു സീസൺ ആണിത് എന്ന്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ അവരുടെ സ്റ്റേജിനകത്ത് വെച്ചുള്ള സെലക്ഷൻ ഒന്നും നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണ്ട. അകത്ത് കയറി അവർ കളി തുടങ്ങട്ടെ, നമുക്ക് നോക്കാം എന്ത് അത്ഭുതമാണ് വൈൽഡ് കാർഡുകൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്.